ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല വേദക്കാർ ഏറ്റവും മോശമായ മോശമായി തീരാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ കരാർ ലംഘിക്കുന്നവരായിരുന്നു എന്നതാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് അറിയിക്കുകയാണ്. فإما تثقفنهم في الحرب فشرد بهم من خلفهم لعلهم يذكرون. യുദ്ധത്തിനിടയിൽ താങ്കൾ അവരെ കണ്ടാൽ അവരുടെ പുറകിലുള്ളവർ പോലും വിരണ്ടോടുന്ന വിധം സത്യനിഷേധികളെ നന്നായി ശിക്ഷിക്കുക. അങ്ങനെ അവർക്കിതൊരു പാഠമായേക്കാം. وإما تخافن من قوم خيانة فانبذ إليهم فانبذ إليهم على سواء إن الله لا يحب الخائنين. ഒരു കൂട്ടരിൽ നിന്നും താങ്കൾ ചതിയെ ഭയന്നാൽ അവരുടെ കരാർ അവരിലേക്ക് തന്നെ എറിഞ്ഞ് കൊള്ളുക. ചതിയന്മാരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഖ്യത്തിൻ്റെ കരാറിൽ ഏർപ്പെടുകയും അവർ അതിനെ ലംഘിക്കുകയും ചെയ്തവരാണ്. പല പ്രാവശ്യം പല സന്ദർഭങ്ങളിലായി യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള കരാറിനെ ലംഘിച്ചതായ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസികളോടും പറയുകയാണ്, ഇങ്ങനെ കരാർ ലംഘിക്കുന്ന വഞ്ചകരായ ആളുകളെ നിങ്ങൾ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. നിങ്ങളോട് അവർ സഖ്യത്തിൽ കഴിയുകയാണ്, നിങ്ങളോടൊപ്പം സഹകരിക്കുമെന്നും നിങ്ങൾക്കെതിരായി ഒന്നും ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരാറിൽ ഏർപ്പെട്ട ആളുകൾ, അവർ ഈ ഒരു കരാർ ഉണ്ടായിരിക്കവേ നിങ്ങൾക്കെതിരെ തിരിയുകയും നിങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുകയാണെങ്കിൽ അവർ ഏറ്റവും വലിയ വഞ്ചകരാണ്. സ്വാഭാവികമായി നാം ചിന്തിച്ചാൽ തന്നെ ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുന്നതാണ്. രണ്ട് കൂട്ടർ അവർ പരസ്പരം സഹകരിക്കാമെന്ന ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്, അവർ കരാർ വെക്കുകയാണ്. ആ കരാറിനെ ലംഘിക്കുക എന്നുള്ളത് ഏറ്റവും നീചമായ പ്രവർത്തനമാണ്, സ്വന്തം ആളുകളെ വഞ്ചിക്കലാണ്. അങ്ങനെ ആരെങ്കിലും വഞ്ചിക്കുകയാണെങ്കിൽ, എന്നിട്ട് നിങ്ങൾക്കെതിരായി അവർ പോരാടാനായി വരികയാണെങ്കിൽ നിങ്ങൾ ശക്തമായി അവരെ നേരിടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. യഥാർത്ഥമായ നീതിയും അത് തന്നെയാണ്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കരാർ ലംഘിക്കുന്നതിനെ അനുവദിക്കുന്നില്ല. വലിയ പാപമായിക്കൊണ്ട് കരാർ ലംഘനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. അതൊരിക്കലും വിശ്വാസികൾക്ക് യോജിച്ച കാര്യമല്ല, അത് കപടന്മാരുടെ ജോലിയാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുകയുണ്ടായി. ഈ ആയത്തിൽ തന്നെ അള്ളാഹു തആല അള്ളാഹു വഞ്ചകരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും ഇഷ്ടത്തിൽ നിന്നും വഞ്ചിക്കുന്നവർ, കരാറിനെ പൂർത്തിയാക്കാത്തവർ വിദൂരത്താണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. അത്രയും ശക്തമായൊരു കാര്യമാണ് കരാർ ലംഘിക്കുക, വഞ്ചിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല മുസ്ലിമീങ്ങളോട് കൽപ്പിക്കുന്നത് ഒരിക്കലും നിങ്ങൾ കരാർ ലംഘിക്കാൻ പാടില്ല എന്നുള്ളതാണ്. യഹൂദികൾ കരാർ ലംഘിച്ചപ്പോഴാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നേരിടാനായി ആരംഭിച്ചത്. ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ മുസ്ലിമീങ്ങളോ കരാറിനെ ലംഘിക്കുന്നവരല്ലായിരുന്നു, ആ കരാറിനെ പൂർത്തിയാക്കുന്നവരായിരുന്നു. എന്നാൽ യഹൂദികൾ അവർ കരാറിനെ ലംഘിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു പറയുകയാണ്, യഹൂദികൾ അവരുടെ കരാർ ലംഘിച്ചു, അതുകൊണ്ട് നിങ്ങൾ അവരെ നേരിടണം. നേരിടുന്ന സന്ദർഭത്തിൽ ശക്തമായ രീതിയിൽ തന്നെ അവരെ ശിക്ഷിക്കണം. കാരണം ഇനി അവരുടെ തലമുറയിൽ ആരും ഇങ്ങനെയുള്ള വഞ്ചന കാണിക്കാൻ പാടില്ല. വഞ്ചന എന്നുള്ളത് ഏറ്റവും നികൃഷ്ടമായ കാര്യമാണ്. അത് തലമുറയിൽ ആരും ആവർത്തിക്കാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്തവരെ നിങ്ങൾ ശക്തമായി നേരിടണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അവർ അവരുടെ കരാർ ലംഘിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ കരാർ പാലിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരിക്കലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കരാറിനെ ലംഘിക്കാൻ പാടില്ല. അവർ കരാർ ലംഘിച്ചാൽ അവർ ആ കരാറിനെ ലംഘിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുമായി നേരിടാനുള്ള അനുവാദമുണ്ട്. അവർ കരാർ ലംഘിച്ചാൽ നിങ്ങൾ പിന്നീട് ആ കരാറിനെ പൂർത്തിയാക്കേണ്ടതില്ല, നിങ്ങൾക്കും അവരോട് നേരിടാനുള്ള അനുവാദമുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല നിഷേധികൾ ഒരിക്കലും ആശ്വസിക്കേണ്ട എന്ന കാര്യം അറിയിക്കുകയാണ്. وَلَا يَحْسَبَنَّ الَّذِينَ كَفَرُوا سَبَقُوا إِنَّهُمْ لَا يُعْجِزُونَ. സത്യനിഷേധികൾ ജയിച്ചു മുന്നേറുകയാണെന്ന് വിചാരിക്കേണ്ടതില്ല, അവർക്ക് അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ കഴിയുന്നതല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾക്ക് പരാജയമായിരിക്കുമെന്ന കാര്യം അറിയിക്കുകയാണ്. അഥവാ നിഷേധികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ പാപങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉടനെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല, ചിലപ്പം അള്ളാഹു തആല അവർക്ക് ചില സാവകാശം നൽകുന്നതാണ്. ആ സാവകാശം ലഭിക്കുമ്പോൾ ഉടനെ അള്ളാഹുവിൽ നിന്നും ശിക്ഷ കാണാത്തത് കാരണത്താൽ അള്ളാഹു തആല അവരെ വിജയികളാക്കിയെന്ന് ഒരിക്കലും അവർ വിചാ വിചാരിക്കേണ്ടതില്ല. നേരെ മറിച്ച് അവർ ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും ഓരോ പ്രാവശ്യം പാപകർമ്മങ്ങളിൽ മുന്നേറുമ്പോഴും അവർ പരാജയത്തിൻ്റെ പാതയിൽ മുമ്പേറിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കിക്കൊള്ളണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അവർക്കൊരിക്കലും അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതല്ല. എന്നെന്നും അള്ളാഹുവും അള്ളാഹുവിനെ വിശ്വസിച്ചവരും മാത്രമായിരിക്കും വിജയിക്കുക. താൽക്കാലികമായ ഒരു വിജയം നിഷേധികൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിലും അവരുടെ ആ വിജയം ഒരിക്കലും കാലാകാലത്തേക്ക് ഉണ്ടാവുന്നതല്ല. അള്ളാഹു തആല അവൻ്റെ കരുണ കൊണ്ട് അവർക്ക് അവധി നൽകിയതാണ്. തീർച്ചയായും അവർ പരാജയത്തിൽ തന്നെയാണെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. ചില പണ്ഡിതന്മാർ ഇത് ബദർ യുദ്ധത്തിൽ രക്ഷപ്പെട്ടതായ നിഷേധികളെ സൂചിപ്പിച്ചുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അഥവാ ബദർ യുദ്ധത്തിൽ പ്രധാനപ്പെട്ട പല നിഷേധികളും മരണപ്പെടുകയുണ്ടായി.
എന്നാൽ ബദർ യുദ്ധത്തിൽ നിന്ന് തന്നെ ധാരാളം നിഷേധികൾ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നിഷേധികൾ ഒരിക്കലും അവർ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട, നേരെ മറിച്ച് അവർ പരാജയത്തിൽ തന്നെയാണ്. ഒരിക്കലും അവർക്ക് അള്ളാഹുവിനെയോ ദീനിനെയോ മുസ്ലിമീങ്ങളെയോ പരാജയപ്പെടുത്താൻ കഴിയുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അത് കാണുകയും ചെയ്തു. മക്കം ഫത്ഹോടുകൂടി മുസ്ലിമീങ്ങൾ പൂർണ്ണമായി അധികാരത്തിൽ കയറി. മക്ക മുശ്രിക്കീങ്ങൾ പൂർണ്ണമായി പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം, എന്നെന്നും വിജയിക്കുന്നത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവർ മാത്രമാണ്. നിഷേധത്തിൽ കഴിയുന്നവർ, പാപത്തിൽ കഴിയുന്നവർ, അവർ പരാജയത്തിൻ്റെ പാതയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ബാഹ്യമായി നോക്കുമ്പോൾ അവർക്ക് ചില സുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം കാണാം, അല്ലെങ്കിൽ താൽക്കാലികമായ ചില വിജയങ്ങൾ കാണാം. പക്ഷെ അതൊരിക്കലും ശാശ്വതമല്ല. അള്ളാഹുവിൽ നിന്നും ഒരു സാവകാശം കിട്ടിയതുകൊണ്ട് അവർ വിജയികളായിട്ടുമില്ല. നേരെ മറിച്ച് അള്ളാഹുവിന് പിടുത്തം വരുമ്പോൾ അതിൽ നിന്നും ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇത് വലിയ ഉദാഹരണമാണ് ഫിർഔൻ, നമ്രു തുടങ്ങിയ മുൻകഴിഞ്ഞ അഹങ്കാരികളായ ആളുകൾ. അവരെല്ലാവരും വിചാരിച്ചത് അവർ വിജയികളായിരുന്നു എന്നാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ പിടുത്തം വന്നപ്പോൾ അവർ വിജയത്തിലല്ല പരാജയത്തിൽ തന്നെയാണെന്ന കാര്യം അവർക്ക് മനസ്സിലായി. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.